വടക്കാഞ്ചേരി കുന്നംകുളം സംസ്ഥാന പാതയിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടറും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെ കാഞ്ഞിരക്കോട് എ.എച്ച് കല്യാണ മണ്ഡപത്തിന് സമീപമായിരുന്നു അപകടം. കുന്നംകുളം ഭാഗത്ത് നിന്ന് വന്നിരുന്ന ഇരുചക്ര വാഹനം ചെറിയ വളവിൽ മറ്റൊരു കാറിനെ മറികടക്കുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് എതിരെ വന്നിരുന്ന ജോഷിമോൻ ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ഇരുചക്ര വാഹന യാത്രികന് ഗുരുതരമായി പരിക്കേൽക്കുകയും ബോധരഹിതനാവുകയും ചെയ്തു. വടക്കാഞ്ചേരി ആക്സ് ആംബുലൻസ് പ്രവർത്തകർ ചേർന്ന് പരിക്കേറ്റയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റയാളുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ തകർന്നു. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ഷർട്ടിന്റെ ഒരു പീസ് കിടക്കണ്ട കേട്ടാ.